ശ്രീമതി നുസ്രത്ത് ജഹാൻ, പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായതിനു ശേഷം ആ ഉണ്ടായപ്പോൾ തന്നെ പാകിസ്ഥാൻ ലക്ഷ്യം വെച്ചത് മതം നോക്കിയുള്ള കൊലപാതകമായിരുന്നു. അവിടെ നിന്ന് തന്നെ പാകിസ്ഥാന്റെ ഉന്നം എന്ന് പറയുന്നത് രാജ്യത്തിനകത്ത് ഒരു ആഭ്യന്തര കലഹം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. പക്ഷേ കശ്മീർ ജനത പോലും പാകിസ്ഥാൻ മൂർദാബാദ് വിളിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അവരുടെ ആദ്യ ശ്രമം അമ്പേ പരാജയപ്പെട്ടു. പക്ഷേ പിന്നീട് അവർ ലക്ഷ്യം വെച്ചത്, അവരുടെ ഡ്രോൺ ആക്രമണങ്ങളും മിസൈലുമെല്ലാം ലക്ഷ്യം വെച്ചത് നമ്മുടെ ജനവാസ മേഖലകളും ഒപ്പം പൈതൃക സ്മാരകങ്ങളും, പ്രത്യേകിച്ച് ക്ഷേത്രങ്ങൾ. അതിലേറ്റവും പ്രധാനമാണ് നമുക്കറിയാം ലോക പ്രശസ്തമായ അമൃത്സറിലെ സുവർണക്ഷേത്രം. ഇതായിരുന്നു അവരുടെ പദ്ധതി. യഥാർത്ഥത്തിൽ ഒരു ഭീകരാക്രമണത്തിന് മുൻപ് തന്നെ അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് രാജ്യത്തിനകത്ത് മതസ്പർദ്ധ വളർത്തുക, അതിനോടൊപ്പം തന്നെ ഒരു ആഭ്യന്തര കലഹം ഉണ്ടാക്കുക, അങ്ങനെ രാജ്യത്തിന്റെ ആ ഒരു വികസന കുതിപ്പിന് തടയിടുക. ഇതായിരുന്നു അവർ ലക്ഷ്യം വെച്ചിരുന്നത്.
അതെ, തീർച്ചയായിട്ടും. കാരണം ഇന്ന് ബലൂചിസ്ഥാൻ പിന്നെ മന്ത്രിയുടെ ഒരു പിന്നെ ഒരു സ്പീച്ചിന്റെ ഒരു ചെറിയ ഭാഗം ഞാൻ കേട്ടു. അതിൽ അവർ ഈ നിങ്ങളിപ്പോ ചോദിച്ച, രോഹിണി ചോദിച്ച ഈ ചോദ്യത്തിന്റെ കറക്റ്റ് ഉത്തരമുണ്ട്. കാരണം india india എന്ന രാജ്യത്തുനിന്ന് അവിടത്തേക്ക് വന്ന എത്രയോ നല്ല മുസ്ലിങ്ങളും ഹിന്ദുക്കളും അവിടെ ഉണ്ട്. പക്ഷെ ഒരു കൂട്ടം ആളുകളുടെ അന്ന് മതത്തിന്റെ പേരിൽ ഭാരതം വെട്ടിമുറിച്ച ഒരു കൂട്ടര് ഭാരതത്തിന്റെ ഭാരതത്തിന്റെ മഹിമയോ ഭാരതത്തിന്റെ പിന്നെ സ്പിരിച്വാലിറ്റിയോ മനസ്സിലാവാത്ത ഒരു കൂട്ടര് ഞങ്ങളെ നാട്ടിലുണ്ട്. അവര് ചെയ്യുന്ന കാര്യങ്ങള് ഇന്ത്യയിൽ പറഞ്ഞ മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും അവർ ഭാഗ്യവാന്മാരാണ് ആ രാജ്യത്ത് താമസിക്കാൻ പറ്റുക എന്നുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് ബലു പാകിസ്ഥാൻ എന്ന രാജ്യത്ത് മതം മാത്രമാണ് ഇതിന് മുന്നിൽ പിടിക്കുന്നത്. അത് എന്തിന്റെ ഊഹം വെച്ചാന്നറിയില്ല. പക്ഷെ ഞാൻ ആശ്ചര്യപ്പെടുന്ന ഇന്ത്യയിലെ ഈ പാകിസ്ഥാൻ സിന്ദാബാദ് വിളിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് മനസ്സിലായില്ല, നിങ്ങൾ മതത്തിന്റെ പേരിലല്ല വിളിക്കുന്നത്, ഭീകരവാദത്തിന് എന്റെ സൈഡ് കൂടിയാണ് നിങ്ങൾ സഹതാപം പറയണതെന്ന് നിങ്ങൾ ഓരോരുത്തരും ഓർക്കണം. പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യണ ഓരോരുത്തരും, മുസ്ലിം ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും. അപ്പൊ നമ്മൾ അവരെല്ലാരും കൂടി കൂട്ടി വിളിക്കേണ്ട ഒരു പേരെന്താന്ന് എനിക്കറിയില്ല. അപ്പൊ ഈ ഒരു വിത്ത് വിതച്ചിട്ടുള്ളത് അത് എക്കാലവും നിലനിൽക്കും. പക്ഷെ ജനങ്ങളാണ് അതിനെ അതിനെപ്പറ്റി ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ടാണ് ജനങ്ങൾക്ക് ഈ അക്രമം ഉണ്ടായതിന്റെ ഷോർട്ടാണത്. ആ ഷോർട്ടേജ് അവർ മനസ്സിലാക്കുന്നത് എന്ത് വെച്ചാല്, നമ്മൾ മനസ്സിലാക്കേണ്ടത് സുവർണ ക്ഷേത്രം ആക്രമിക്കാന്, പിന്നെ ഈ ഈ ബാക്കി എന്താണ് ക്രിസ്ത്യൻ ദേവാലയം ആക്രമിച്ചു, പിന്നെ ഇതിലെ ഹോസ്പിറ്റലുകൾ, ഇതെല്ലാം സിവിലിയനും ആൻഡ് പിന്നെ നമ്മളുടെ ദേവാലയങ്ങളുമായിരുന്നു ആക്രമിച്ചതെങ്കിൽ അത് വീണ്ടും ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും ഇത് പറയും. കാരണം അതിന് ഉദാഹരണമാണല്ലോ ഇന്ന് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം ആറ് യൂട്യൂബേഴ്സിനെ ഇന്ത്യയിൽ നിന്ന് പൊക്കി. അതിൽ ഒരു ഒരാളുടെ മാത്രം പേര് മാത്രമേ kerala ത്തിൽ നടന്നൊഴുകുന്നുള്ളൂ. എവിടെ തുറന്നാലും സംഘീനെ പിടിച്ചു, സംഘിനെ പിടിച്ചു. സി ഹിന്ദുവിനല്ല, ഹിന്ദുവിനെ ക്രൈമിൽ പെടുന്നവരെ മുഴുവനും സംഘിയാക്കുക എന്നുള്ളതുണ്ട്. അവരൊക്കെ അവരുടെ താല്പര്യങ്ങൾക്ക് യൂട്യൂബ് ചെയ്ത് പണം ഉണ്ടാക്കാനുള്ള ഫുള്ള്. ഇന്നലെ ഇപ്പൊ കണ്ടത് വെച്ച് ശരിയാണെങ്കിൽ കേക്ക് മുറിക്കാൻ കൊണ്ടുപോയ പാകിസ്ഥാനിലെ എംബസിയിലേക്ക് കേക്ക് മുറിക്കാൻ കൊണ്ടുപോയ അവന്റെ സുഹൃത്തു കൂടിയായിരുന്നു ആ പെണ്ണ്. അപ്പൊ ഇതിപ്പോ നാളെ രാഹുൽ ഗാന്ധി ഇപ്പൊ ഇത്രയൊക്കെ രാജ്യത്തിനെതിരെ പറയണു, അപ്പൊ രാഹുൽ ഗാന്ധിനെ സംഖ്യന്ന് ഇവര് വിളിക്കോ?
അതെ
അതില്ല. അപ്പൊ രാഹുൽ ഗാന്ധിനെ സന്ധ്യ, രാഹുൽ ഗാന്ധി ഇപ്പോൾ എന്താ ചോദിക്കുന്നത് രാജ്യത്തിന് കൂടെ? സി രാജ്യത്തെ പ്രധാനമന്ത്രി ഒരു പിന്നെ ഡെലിഗേഷൻ ടീം ഉണ്ടാക്കി എല്ലാരെയും കൂടെ കൂട്ടിയിട്ടാ. രാജ്യത്തിന് ഒരു പ്രശ്നം വരുമ്പോ എല്ലാരും ഒന്നാ. സി സൈന്യത്തിലെ സൈന്യത്തില് പിന്നെ സർവീസ് അനുഷ്ഠിക്കണം എന്നുള്ള ചില രാജ്യങ്ങള് നിർബന്ധമാക്കിയ രാജ്യങ്ങളുണ്ട്. കാരണം എല്ലാവരും ഒരു യുദ്ധം വന്നാല് ഓരോ സിവിലിയനും അതിന് പാർട്ടാവാൻ വേണ്ടി അവന് ഒരു ഒരു ഇത് കൊടുക്കുന്നതാണത്, ട്രെയിനിങ്ങും അതിനുള്ള എങ്ങനെ പ്രിപ്പറേഷൻ എന്നുള്ള. അപ്പൊ ഇന്നിപ്പോ india മഹാരാജ്യത്ത് വരെ അതിനുള്ള ഒരു അവസ്ഥയിൽ വന്നിരിക്കുമ്പോ നമ്മൾ ഒന്നിച്ച് നിന്ന് ഇത് കാര്യങ്ങൾ ചെയ്യുമ്പോ ഭാരതത്തിന്റെ മിസൈൽസ് എത്ര പോയി, എത്ര ആൾക്കാർ മരിച്ചു, എത്ര ആ കണക്കൊക്കെ സി that is A ഒരു രാജ്യത്തെ കണക്ക്. ഇതുപോലുള്ള കണക്കുകൾ അത് സീക്രട്ട് ആയിട്ട് തന്നെ വെക്കണം, സീക്രട്ട് ഏജൻസി.
അതെ, പക്ഷേ അതെ ശ്രീമതി നുസ്രത്ത് ജഹാൻ, നമ്മുടെ ദൗർഭാഗ്യകരമായ വസ്തുത അതാണ്.
അത്
അതായത് സൈന്യം സുസജ്ജമായി പാകിസ്ഥാന്റെ എല്ലാ പ്രതിരോധങ്ങളെയും അല്ലെങ്കിൽ ആക്രമണങ്ങളെയും നമ്മൾ തച്ചുടച്ച് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പക്ഷേ രാജ്യത്തിനകത്ത് നിന്ന് ചില വിധ്വംസക സ്വരങ്ങൾ ഉയർന്നത്, എട്ടോളം പേരെയാണ് പാകിസ്ഥാനെ സഹായിച്ചതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അതിനൊരു
എട്ടോളം പേരായി ഇപ്പോൾ നിലവിൽ.
ആ പേരൊക്കെ ഒന്ന് വായിച്ചു നോക്കൂ, ഏതൊക്കെ പേരുണ്ട്. ആ പേരുകളൊന്നും എന്താണ് നമ്മുടെ kerala ത്തിൽ ചർച്ച ചെയ്യാത്തരോന് ആ പേരിനില്ലല്ലോ. ആകെ ഇപ്പൊ എങ്ങനെ നരേന്ദ്രമോദിയും പിന്നെ ബി ജെ പിനെയും തരം താഴ്ത്താന്നുള്ള പിന്നെ കാര്യങ്ങളെ നോക്കുന്നുള്ളൂ.
അതെ
പാർട്ടീനെ സി ഗവൺമെന്റിനല്ല ഇവരൊന്നും സപ്പോർട്ട് ചെയ്യണേ. ഗവൺമെന്റിന്റെ കൂടെ നിൽക്കണ്ടപ്പോ ഇവര് എങ്ങനെ ബി ജെ പിനെ, സി ബി ജെ പി ഒരു പൊളിറ്റിക്കൽ പാർട്ടി, ഇന്ന് ഗവൺമെന്റ് അവർ റൂൾ ചെയ്യുന്നേ ഉള്ളൂ. പക്ഷെ അവിടെ ബ്യൂറോക്രസി ഉണ്ട്, ആർമി ഉണ്ട്. ആർമി ഓഫീസർ തന്നെ ഫസ്റ്റ് ഡേ കൊടുത്തിട്ടുണ്ട് രാഹുൽ ഗാന്ധിക്ക് മറുപടി. See our our aim was to do the പിന്നെ mission, not to the count the bodies or anything. എന്താ പോയത് എന്നുള്ളത് മരിച്ചവരെ എണ്ണായിരുന്നില്ല, ഞങ്ങളെ മിഷൻ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യായിരുന്നു എന്നാണ് ആർമി ചീഫ് പറഞ്ഞത്. പിന്നെ ഇന്ത്യക്ക് ടെററിസം എന്നുള്ള ഒരു സാധനം വന്നാൽ india ഇനി വാറാണ്. We don't have a compromise or a talk or anything on that. അതിലൊരു പീസ്ഫുൾ ടോക്ക് പോലും ഇല്ല. If you see anything we will We will have a war. That's ഒരു ചോദ്യം ഉത്തരമില്ല.
അതെ, അത് ശക്തമായി തന്നെ ആ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്.
അതുകൊണ്ട് നമ്മുടെ ശക്തമായി തന്നെ നിൽക്കുക.
ഇനി ഭാരതത്തിന് നേരെയുള്ള ഏത് ആക്രമണവും, അത് ഭീകരവാദത്തിൽ ഊന്നിയാകട്ടെ, എന്തായാലും അതിർത്തി കടന്നുള്ള ഏത് ആക്രമണവും ഭാരതം യുദ്ധമായി തന്നെ കാണും എന്നുള്ളത്.
ഇപ്പൊ ഈ
ശ്രീമതി നുസ്രത്ത് ജഹാൻ, ഞാൻ താങ്കളിലേക്ക് എത്താം. ഒരു